അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. kerala സംഗീത നാടക അക്കാദമി അംഗം രാജ്മോഹൻ നീലേശ്വരം ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെ നടക്കുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ ലോഗോ പ്രകാശനം kerala സംഗീത നാടക അക്കാദമി അംഗം രാജ്മോഹൻ നീലേശ്വരം നിർവഹിച്ചു. ചിത്രകാരൻ രാജേന്ദ്രൻ മീങ്ങോത്താണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഇരുപത്തിയെട്ടിന് kanhangad ജനനിയുടെ ചൂട്ട്, ഇരുപത്തിയൊൻപതിന് വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞൊരാൾ, മുപ്പതിന് തിരുവനന്തപുരം അജന്തയുടെ വംശം, ഡിസംബർ ഒന്നിന് തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം, രണ്ടിന് ശ്രീശിവ ബേളൂർ അവതരിപ്പിക്കുന്ന മഞ്ഞ് പെയ്യുന്ന മനസ്സ് എന്നീ നാടകങ്ങൾ അരങ്ങേറും. നാടകോത്സവത്തിന് മുന്നോടിയായി അംഗത്വ ക്യാമ്പയിൻ, നാടക പ്രവർത്തക സംഗമം, ആർട്ട് ഇൻസ്റ്റലേഷൻ, വിളംബര ജാഥ, തെരുവ് നാടകം എന്നിവ നടത്തുന്നതാണ്. ഓരോ ദിവസത്തെയും നാടക അവതരണത്തിന് മുമ്പ് മടിക്കൈ നാദക്കോട്ട് കഴകം അവതരിപ്പിക്കുന്ന വനിതകളുടെ പുരക്കളി, രമേശൻ മലയാറ്റുകര ചിട്ടപ്പെടുത്തിയ ഗോത്രബന്ധു കലാസമിതി തായന്നൂരിന്റെ പണിയ നൃത്തം, മെന്റലിസ്റ്റ് സുരേഷ് നാരായണൻ ഒരുക്കുന്ന മനസ്സിന്റെ കാണാപ്പുറങ്ങൾ, നാടക ഗാനാലാപനം, കൈകൊട്ടിക്കളി എന്നിങ്ങനെയുള്ള വൈവിധ്യങ്ങളായ പരിപാടികൾ നാടകോത്സവത്തിന് മാറ്റുകൂട്ടുന്നതിനായി അരങ്ങേറും.
നല്ല നാടകങ്ങൾ, അങ്ങനെയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്, ജനങ്ങളിലെത്തിക്കുക എന്നുള്ളത്. കുറെ വർഷങ്ങൾ അങ്ങനെ നീണ്ടുപോയിരുന്നു. പക്ഷെ ഇടക്കാലത്ത് കൊറോണയും ഇതൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായും നമ്മൾ പിൻവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് വർഷമായി വീണ്ടും നമ്മൾ അതിനകത്ത് സജീവമാണ്. അമ്പലത്തറയെ സംബന്ധിച്ചിടത്തോളം നാടകത്തിന് വേരോട്ടമുള്ള മണ്ണാണ്. അമ്പലത്തറ ഹൈസ്കൂളിൽ നിന്ന് സംസ്ഥാന തലത്തിൽ നാടകത്തിൽ വിജയികളായി എത്തിയവരുമുണ്ട്. ഇപ്പോഴും അമ്പലത്തറയെ സംബന്ധിച്ചിടത്തോളം നാടകം അവരുടെ നെഞ്ചിലേറ്റുന്ന ഒരു കലാപരിപാടി തന്നെയാണ്. മറ്റ് കലാപരിപാടികൾ നമ്മൾ ചെയ്യാറുണ്ട്, അതുപോലെ ചർച്ചകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതൊരു ജനകീയ സമിതിയാണ്. ഏതെങ്കിലും പാർട്ടിയുടെയോ ജാതിയുടെയോ മതത്തിന്റെയോ രീതിയിലുള്ള പിൻബലമുള്ള സംഘടനയല്ല. എല്ലാവരും ഒന്നിച്ച് അണിനിരന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി. വീണ്ടും ഞങ്ങൾ വളരെ സജീവമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നീക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
എല്ലാ ദിവസങ്ങളിലും ഓപ്പൺ ഫോറം ഉണ്ടായിരിക്കും. Fine arts society president Ambalathara Kunhikrishnan, secretary K V Narayanan, finance committee chairman Raveendran Mungath, സംഘാടക സമിതി വൈസ് ചെയർമാൻമാരായ P Padmavathi, Sarija Babu, media committee chairman Babu Kottappara, convener K A Rahman, Surendran Kombichadukam, Vinod Ambalathara, Gopi Mulavannur, Rajan Cheruvalam, Divya എന്നിവർ kanhangad നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ദിവ്യ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി ജയരാജ് സ്വാഗതവും രാജേന്ദ്രൻ മീനങ്ങോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.